ഹായ് ഗൈസ്, കുറച്ച് നാളുകളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് വൈറലായിട്ടുള്ള ഈ പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റ് ട്രൈ ചെയ്ത് നോക്കണമെന്നേ. അതിനിപ്പോ ഇത് ട്രൈ ചെയ്യാൻ മാത്രമായിട്ട് നമുക്ക് ദുബായിലേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. ഈ ഒരു ചോക്ലേറ്റ് മേക്ക് ചെയ്യാനായി ഞാൻ വാൻ ഹൗട്ടന്റെ ചോക്ലേറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പകുതി ഡാർക്ക് ചോക്ലേറ്റും പകുതി മിൽക്ക് ചോക്ലേറ്റും ആയിട്ടാണ് കേട്ടോ ഞാൻ മെൽറ്റ് ചെയ്തെടുത്തത്. പുറത്തേക്കൊക്കെ സെയിൽ ചെയ്യാനാണെങ്കിൽ ഇത്തിരി കോമ്പൗണ്ട് ആഡ് ചെയ്യാട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചോക്ലേറ്റ് മോൾഡിൽ ഫൈനായിട്ട് ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ്സ് ഫ്രിഡ്ജിൽ വെക്കാവേ. ബേസ് ആയിട്ടുള്ള ഈ ചോക്ലേറ്റിന്റെ ലെയർ ഞാൻ പരമാവധി തിന്നായിട്ടാണ് ചെയ്തിട്ടുള്ളത്, കാരണം ഈ ഫില്ലിംഗ് ആണ് കേട്ടോ ഇതിന്റെ മെയിൻ ടേസ്റ്റ്. ഏകദേശം 5 മിനിറ്റ്സ് ആവുമ്പോൾ ഈ ചോക്ലേറ്റ് മോൾഡ് പുറത്തേക്ക് എടുത്ത് നമുക്ക് ഈ പിസ്താഷ്യോ കുനാഫയുടെ ഫില്ലിംഗ് കൊടുക്കാവേ. ഫില്ലിംഗ് കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പുറത്തന്നെ ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം മേലെ ചോക്ലേറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാട്ടോ. ചോക്ലേറ്റ് ഒക്കെ ഒന്ന് ലെവലാക്കിയതിന് ശേഷം നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഏകദേശം 6 മിനിറ്റിന്റെ ഉള്ളിൽ നമുക്കിത് സെറ്റായി കിട്ടും. നോക്കിയേ എത്ര ഫൈൻ ആയിട്ടാണ് നമ്മുടെ ചോക്ലേറ്റ് കിട്ടിയിട്ടുള്ളതെന്ന്. ഇത് ക്രാക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്രമാത്രം തിന്നായിട്ടാണ് ഇതിന്റെ ചോക്ലേറ്റ് ലേയേഴ്സ് കൊടുത്തിട്ടുള്ളതെന്ന്. ഇത്രയും തിന്നായിട്ട് ചോക്ലേറ്റ് മോൾഡിൽ ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്യാന്ന് പറയുന്നത് ഇത്തിരി മെനക്കെട്ട പരിപാടിയാണ്. എങ്കിലും ഇത് തന്നെയാണ് കേട്ടോ ബെറ്റർ. ഈ ഒരു ചോക്ലേറ്റ് ട്രൈ ചെയ്യാൻ എനിക്കാണ് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും എന്നെക്കാളും തിടുക്കം കൂട്ടിയത് ഇവളാണ് കേട്ടോ. ചോക്ലേറ്റിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാൻ എനിക്കില്ല, ഇത്രയും ഹൈപ്പിനുള്ള സംഭവം ഇതിലുണ്ട്, അത്രയേ ഉള്ളൂ. എന്നാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.